ഇന്നെനിക്ക് പറയാനുള്ളത് കൗമാരക്കാരായ കുട്ടികളെ പറ്റിയാണ്. ഈ കൗമാരകാലം എന്ന കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഞാൻ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നും എനിക്ക് പറയാനുള്ളത്, കാരണം ഞാൻ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിലെ ശ്രദ്ധിക്കാതെ പോകുന്ന വീടുകളിലെ മക്കൾ അവർ വഴി തെറ്റി പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരിമാർ ഇത് ശ്രദ്ധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങൾ നല്ലതുണ്ട്, മോശപ്പെട്ടതുമുണ്ട്. കാരണം ഇന്ന് യൂട്യൂബ് ചാനലുണ്ട് തുറന്നുങ്ങാണ്ട് നോക്കിയാൽ പല കാര്യങ്ങളും നമ്മൾക്ക് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മാതാവ് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മൾ ഇസ്ലാമിലെ മാതാവ് എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ കാൽ കീഴിലാണ് സ്വർഗം എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഈ പണത്തിന് വേണ്ടി എന്ത് കാട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലായി പോയിക്കുന്നു ഇപ്പോൾ. മാതാവിനെ വെച്ചും പിതാവിനെ വെച്ചും കുടുംബങ്ങളെ വെച്ചും അവരെ കുറ്റം പറഞ്ഞു എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണ ഒരു രൂപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. ഇത് ഇതിൻ്റെ കുറേ മുമ്പ് വരെ നമ്മൾ അങ്ങനെ മാതാപിതാക്കളെ വെച്ചിട്ട് അവരെ ഓരോ കോലം കെട്ടിച്ചിട്ടും കൂട്ടിക്കുന്ന ഒരു ഇത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ കൂടുതൽ അതിലേക്ക് മക്കൾ, സ്വന്തം മക്കൾ, ആദ്യം നമ്മൾ കേട്ടിരുന്നത് മരുമക്കളൊക്കെ പറ്റിയിട്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, സ്വന്തം മക്കളാണ് മാതാപിതാക്കളെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ വെച്ച് കണ്ട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തും യൂട്യൂബിൽ വിളിച്ച് പറയുക. അങ്ങനത്തെ ഒരു കാലത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടാണ് നമ്മളെ മക്കൾ വളരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോണ് കയ്യിൽ കൊടുക്കുമ്പോൾ ഫോണിൽ കുട്ടികൾ എന്താണ് നോക്കുന്നത്, എന്താണ് കേൾക്കുന്നത് എന്നല്ലാതെ അതൊന്നും നോക്കാതെ നമ്മൾ ഫോണും കൊടുത്ത് കുട്ടികൾ എന്തെങ്കിലും ഒന്ന് കളിച്ചിരുന്നോട്ടെ, അത് മാത്രം കളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ട് നമ്മൾ നമ്മളെ ജോലിക്കാണ്ട് പോകും. പിന്നെ നമ്മൾ ശ്രദ്ധ വിട്ടു പോകും. പക്ഷെ ആ ശ്രദ്ധ അങ്ങനെ വിട്ടു പോവരുത്. കാരണം ഈ കുട്ടികളിത് യൂട്യൂബിലിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ഏത് നേരം നോക്കണില്ലല്ലോ. ആ നോക്കാത്ത സമയത്ത് ഈ മക്കൾ ആ യൂട്യൂബിലായിരിക്കും അവർ നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ആവില്ല, പിന്നെ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെ വിചാരം എന്താ, ഉമ്മാനെ ഉപ്പാനെയൊക്കെ അങ്ങനെ പറയാ, പറഞ്ഞിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും ചെറിയൊരു കാര്യമല്ലേ ഉള്ളൂ. കാരണം മാതാപിതാക്കൾ ക്ഷമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം മാതാപിതാക്കൾ എന്ത് വന്നാലും മക്കളെടുത്ത് വന്നാലും ക്ഷമിക്കണില്ലേ. അപ്പോൾ അത് കാരണം കുട്ടികളിപ്പോൾ അത് ഇതൊന്നും പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന രൂപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. ഈ കൗമാര കാലഘട്ടത്തിന് മുമ്പുള്ള കാലം, കൗമാര കാലഘട്ടത്തിന് മുമ്പുള്ള കാലം നല്ല ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അവർ തിരിച്ചറിയുന്ന ഒരു സമയമാണ്. ഞാൻ ആരാണ് എന്നുള്ളത് തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ സ്വന്തമായിട്ട് ചില കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാനുള്ള ആഗ്രഹമൊക്കെ അവർക്ക് ഉണ്ടാവും. സുഹൃത്ത് ബന്ധ സമപ്രായക്കാരുമായിട്ടാണോ എന്നൊക്കെ നമ്മൾ നോക്കണം. കാരണം ഹോർമോൺ ചേഞ്ച് ആവണ ഒരു പിന്നെ സമയമാണ്. അപ്പോൾ അത് നമ്മളെ സൃഷ്ടിച്ച നാഥൻ തന്നെ നമ്മളെ ശരീരത്തിൽ ഓരോ സമയത്തിനനുസരിച്ചും ഓരോ ഹോർമോണുകൾ മാറി കൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ചായിരിക്കും നമ്മളെ ശരീര മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ശരീരത്തിലിപ്പോൾ ഒരു പ്രായം കൂടി വരുന്ന മക്കൾ 18 വയസ്സ് 19 ആയി വരുമ്പോൾ ആ ആൺകുട്ടികളാണെങ്കിൽ അവരിൽ സൗണ്ടിന് മാറ്റം, അത് രോമ വളർച്ച എല്ലാം ലൈംഗികമായിട്ടുള്ള ഓരോ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മളെ സൃഷ്ടിപ്പിൽ അങ്ങനെയാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ച് വെച്ചിട്ടുള്ളത്. അവർക്ക് സ്വയം തിരിച്ചറിയാനുള്ളൊരു കഴിവ് ഉണ്ടാകുന്ന ഒരു 19, 12 മുതൽ 19 വരെ നിർബന്ധമായിട്ട് നമ്മൾ മക്കളെ ഏത് വഴിക്കാണ് പോകുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ വേണം ആ സമയത്ത്. അതുകൊണ്ടാണ് ഈ സമയങ്ങൾ ഈ 10-ാം ക്ലാസ് പിന്നെ +1 +2 ഈ സമയങ്ങളിലും ഒക്കെ ഉള്ള കുട്ടികളോട് നമ്മൾ ഈ എക്സാമൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ മാർക്ക് കുറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കുട്ടികളെ ഒരുപാട് പ്രയാസപ്പെടുത്തരുതെന്ന് പറയാനുള്ള കാരണം അവർക്ക് ആത്മഹത്യ പ്രേരണ ഒക്കെ കൂടുന്നൊരു സമയമാണ്. അവർക്ക് അത് ചിന്തിക്കാതെ വരാണ്ട് ടെൻഷൻ കയറിപ്പോയാൽ, പ്രത്യേകിച്ചും ഇന്നത്തെ മക്കൾക്ക് ടെൻഷനൊന്നും ഇല്ലാതെ വളരുന്ന മക്കളായത് കൊണ്ട് അവർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ പിന്നെ വലിയ കാര്യമായിട്ട് അവർക്ക് തോന്നുക. അപ്പോൾ അത് മറ്റുള്ളവർക്കൊന്നും ഇല്ലല്ലോ, എനിക്ക് മാത്രമല്ലേ ഉള്ളൂ, എന്നെ മാത്രമല്ലേ ഇങ്ങനെ പറയുന്നുള്ളൂ എന്ന ആ ഒരു ചിന്ത വരും. അത് മെൻ്റൽ പ്രോബ്ലം വരാൻ സാധ്യത കൂടുതലാണ് ആ സമയങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലായിരിക്കും നമ്മളെടുത്ത് വിട്ടു പോയിട്ട് ഏതെങ്കിലും നല്ല കൂട്ടുകാരല്ലാത്ത അവരെ കൂടെ കൂടി ലഹരി ഉപയോഗം ഒക്കെ തുടങ്ങല്.
പിന്നെ അതേപോലെ അക്രമാസക്തമായ പ്രവണത കൂടും അവർക്ക്. പിന്നെ അപകടകരമായ പല ലൈംഗികമായ ബന്ധങ്ങൾ പോലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ചെന്ന് പെടും. കാരണം ഈ കുട്ടികളിൽ ഇന്നിപ്പോൾ കൂടുതൽ അതിനൊക്കെ സാധ്യത കൂടുതലാണ്. കാരണം ഈ ഫോണ് തന്നെയാണ്. ഫോണ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ കുട്ടികളിതങ്ങനെ തന്നെ, കുട്ടികളായാലും വലിയവരായാലും എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ ഈ നല്ല നല്ല കാര്യങ്ങൾ പലതും കാണാനുണ്ട്. യൂട്യൂബിലായാലും നമ്മളെ മതപരമായിട്ടുള്ള കാര്യങ്ങളും പഠനങ്ങളും നമുക്ക് അറിവ് നേടാനുള്ള ഒരുപാട് കാര്യങ്ങളും നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അത് കാണാനും കേൾക്കാനും ഇന്ന് ആൾ കുറവാണ്, ആൾക്കാർ കുറവാണ്. വേറെ ഞാൻ പറഞ്ഞതുപോലെ മാതാവിനെ പിതാവിനെ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്നുമല്ലാത്ത എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക, റീൽസ് പറഞ്ഞുകൊണ്ട് അത് കാട്ടിക്കൂട്ടി ഇപ്പോൾ റീൽസിന് പിന്നാലെയുള്ള എല്ലാവരും. അപ്പോൾ ആ കാട്ടിക്കൂട്ടൽ കാണാനും അതിനൊക്കെ ആളുള്ളത് കണ്ടുകൊണ്ടിരിക്കുക, വെറുതെ സമയം കളയുക. അതൊക്കെ എന്തോ പറയണേ, എന്ത് വായി തോന്നിയതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കണ ഒരു കാലഘട്ടം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്ന കുറേ മുന്നെയാണ് കുട്ടികൾക്ക് ഈ ഫോൺ കിട്ടിയതിൻ്റെ ശേഷം ഒരു തൊപ്പി എന്ന ഒരു പയ്യനെ പറ്റിയിട്ട്, പക്ഷേ ഒരു വീട്ടിലെ മാതാപിതാക്കളും അവനെ പറ്റി അറിയില്ലായിരുന്നു. ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി അവനെ വിളിച്ചപ്പോൾ കുട്ടികളൊക്കെ കൂടി കൂടി റോഡ് ബ്ലോക്കാക്കി. അപ്പോഴാണ് ഇവൻ ആരാണ് എന്താണ് എന്നറിയുന്നത്. അപ്പോഴാണ് അത്രയും കുട്ടികൾ അവൻ്റെ സംസാരം കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലായത്. അവന് അപ്പോൾ ഇതൊക്കെ നല്ലവണ്ണം നമ്മൾ കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കുക, പറയുക ഒക്കെ ശരിയുള്ള കാര്യങ്ങൾ ആദ്യം പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് വേണം ആ വഴിക്ക് പോവരുത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ. തെറ്റുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടോ ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കണം. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ധാർമ്മികത നമ്മൾ പഠിപ്പിക്കണം. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മളുടെ മക്കളെ ധാർമ്മികത പഠിപ്പിക്കാൻ അത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ആവണം. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. പുറത്ത് അവരുടെ സ്വഭാവത്തിൽ വല്ല മാറ്റമുണ്ടോ എന്നൊക്കെ നോക്കണം. കാരണം അവർക്ക് ചിലപ്പോൾ അവർ പോസിറ്റീവ് എനർജി ആയിരിക്കൂല പുറത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഉണ്ടാവുക. കാരണം ഇപ്പം കൂടുതൽ നെഗറ്റീവ് എനർജി കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അവർ വരുമ്പോൾ പോയി വരുമ്പോൾ പ്രത്യേകം ആ ഒരു കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കണം.
അത് അത് കുട്ടികളിൽ മാത്രമല്ല കേട്ടോ, ഒരു ഭർത്താക്കന്മാരൊക്കെ പുറത്ത് പോയി വരുമ്പോൾ, ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ അവർക്ക് പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടാവാം. അവിടുന്ന് കുറച്ച് ടെൻഷനൊക്കെ അടിച്ചിട്ടാണോ എങ്ങനെ വരണമെന്ന് നമ്മൾക്കറിയില്ലല്ലോ. വീട്ടിൽ കയറി വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെറുതെ ഒരു ഭർത്താവായാൽ വരുമ്പോൾ, ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവരോട് നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുക, അവരെ മുഖം ശ്രദ്ധിക്കുക. അപ്പോൾ ജോലി സ്ഥലത്തു നിന്ന് എന്തെങ്കിലും പ്രയാസം വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അവരൊന്ന് ആശ്വസിപ്പിക്കുക, എന്താണ് എന്തുണ്ടായി എന്നൊക്കെ ചോദിച്ച് നല്ല വാക്ക് പറയാൻ ഒക്കെ നമുക്ക് കഴിയണം. കാരണം നമ്മളെ കണ്ടുകൊണ്ടാവേണ്ടതാണ് നമ്മളെ മക്കൾ വളരേണ്ടത്. അപ്പോൾ അധികം വീടുകളിൽ മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുട്ടികളുടെ ഇടയിൽ വെച്ച് ഇതാക്കുമ്പോൾ കുട്ടികൾ പറയില്ലേ, ഇങ്ങനെയൊക്കെ കണ്ടു വളരുന്ന മക്കളാണ് ഇപ്പോൾ. കല്യാണം വേണ്ട, എന്തിനാ ഇങ്ങനെയൊക്കെ കല്യാണം കഴിക്കണേ, ഇതൊക്കെ തന്നെയല്ലേ കല്യാണം കഴിച്ചാലുള്ള അവസ്ഥ, അങ്ങനെയൊക്കെയാണ് പറയുക. ഒരു സ്വന്തം ജോലി ഉണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കുക, പിന്നെ മറ്റുള്ളവരടിമയായിട്ട് നിൽക്കണ്ട എന്നൊക്കെ ഒരു ചിന്താഗതി വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. സ്കൂൾ ഇന്നലെ തുറന്നു. അപ്പോൾ കുട്ടികളെ നമ്മൾ പ്രത്യേകം, ചെറിയ മക്കളായാലും നമ്മളിപ്പോൾ ആദ്യമായിട്ട് തുടക്കത്തിൽ സ്കൂൾ പോകുന്ന കുട്ടികളുണ്ടാവും. ഇപ്പോൾ കുട്ടികളെ നമ്മൾ പുറത്തിറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറയാം. ഏത് മതക്കാരാണ് ആ മതക്കാരെ ഇതിലുള്ള ഇതിനനുസരിച്ച് നല്ല പ്രാർത്ഥന. കുഞ്ഞു മക്കൾക്കാണെങ്കിൽ എങ്ങനെ പറയണം എന്നറിയില്ല, അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് ഇറക്കി വിടണം. കാരണം അപകടങ്ങൾ ഒരുപാട് റോട്ടിൽ കൂടിയൊക്കെ നമ്മൾ വാഹനത്തിലൊക്കെ കുട്ടികളെ വിടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പലതും നമ്മൾ റോട്ടിൽ കൂടി നടന്നു പോകുന്ന കുട്ടികളെ മേലെ വണ്ടി കയറിയിട്ടും അങ്ങനെ ഒരുപാട് ആക്സിഡൻറ്റുകൾ നമ്മൾ എന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത്ര ഇതിൽ നിന്നൊക്കെ പ്രയാസം ബുദ്ധിമുട്ടും ദൈവം നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ പ്രത്യേകം നമ്മളെ മക്കളെ പ്രാർത്ഥന ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറക്കാൻ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾക്ക് എപ്പോഴും നമ്മളെ മക്കളെ വിട്ടാൽ നല്ലതുപോലെ തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹമുള്ളവരാണല്ലോ നമ്മളെല്ലാവരും. അത് ചെയ്യുക. പിന്നെ ഈ കുറച്ച് മുതിർന്ന മക്കളെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ ലഹരി എല്ലാ വേണ്ടാത്ത ചിന്തകളിലേക്കും കുട്ടികളെ എത്തിക്കുന്നത് ലഹരിയാണ്.
എപ്പോഴും അത്തരം മക്കളെ എപ്പോഴും അത് ശ്രദ്ധയിൽപ്പെടുത്തി കൊടുക്കണം. എന്ന് പറഞ്ഞാലും ചിലപ്പം കുട്ടികൾക്ക് അത് ശ്രദ്ധ ഇല്ലാതാവും, നമ്മൾ മറന്നു പോകും. ചിലപ്പോൾ ഒരു ദിവസം പറഞ്ഞ് പിന്നെ ഒരാഴ്ചയ്ക്ക് പിന്നെ നമ്മൾ അതിന് ഉള്ള ശ്രദ്ധയൊക്കെ പോയിട്ടുണ്ടാകും. കുട്ടികളെ ആ ടൈമിന് സ്കൂൾ വിടുന്ന ആ ബുദ്ധിമുട്ടിലും ആ ടെൻഷനിലൊക്കെ കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാതെ വണ്ടിയൊക്കെ വരുമ്പോൾ വേഗം കയറ്റി വിടാറുണ്ട് നമ്മൾ. അപ്പോൾ ആ കുട്ടികളെ അങ്ങനെ ചെയ്യാതെ കുട്ടികളോട് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് രാവിലെ എണീക്കാൻ കഴിഞ്ഞതും സ്കൂൾ പോവാൻ കഴിയുന്നത് സ്കൂൾ കുട്ടികളെ വിടാൻ കഴിയുന്നതിന് ഒക്കെ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തോട് നമ്മൾ നന്ദി പറയണമല്ലോ. അപ്പോൾ അതൊക്കെ പഠിപ്പിച്ച് കൊടുക്കുക. കുട്ടികളെ വാഹനത്തിൽ കയറുമ്പോൾ പ്രാർത്ഥന പഠിപ്പിച്ച് കൊടുക്കുക. എന്നാൽ ഇത്തരം ഈ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അത് കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇവിടെ നമ്മളെ കുട്ടികളിൽ കൂടുതലായി ആ ഒരു ആത്മവിശ്വാസം നമുക്ക് ഉണ്ടാവരുത്. കാരണം എന്താ, നമ്മളെ കുട്ടിയല്ലേ, ഒന്നും ചെയ്യൂലല്ലോ, നമ്മളെ വീട്ടിലല്ലേ വളർന്നത്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെ വളർത്തുന്നല്ലാതെ ദീനിപരമായിട്ടുള്ള ഒരറിവ്, ദൈവഭക്തി ഇതെല്ലാം കൊടുത്തുകൊണ്ട് വളർത്തുന്ന മക്കളാണെങ്കിൽ നമ്മൾ പറഞ്ഞാലും അനുസരിക്കും. ഇപ്പോൾ ചില മക്കൾ പറഞ്ഞാൽ അനുസരിക്കണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം എങ്ങനെ അനുസരിക്കുക? ഫോണ് നമ്മൾ ഫോണിലാണല്ലോ കുട്ടികളെ തളച്ചിടുന്നത്. ഫോണ് കൊടുത്തിട്ട് ഇന്നൊരു ഭക്ഷണം കഴിക്കാൻ പോലും കുട്ടികൾ ചോദിക്കുകയാണ്, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഫോണ് തരി, ഫോണ് തന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. എന്നിട്ട് അത് എന്തെങ്കിലും വെച്ച് കൊടുത്ത് അത് തോണ്ടി കളിച്ച് കുട്ടി അറിയാത്ത രൂപത്തിൽ കുട്ടി ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ അറിഞ്ഞും കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആ ഭക്ഷണമാണ് ദഹനം കിട്ടുക, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും. അത് ഇന്ന് മുതിർന്നവരും ഒരു ടേബിൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, അതിലാണ് ബർക്കത്ത് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ അതുപോലും ഇന്ന് ആർക്കും പിന്നെ താല്പര്യമില്ല. കാരണം ഓരോ ഫോൺ അപ്പുറത്ത് വെച്ച് അതിൽ ഇടത്തെ കൈ കൊണ്ട് തോണ്ടിയിട്ട് വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അമ്മമാരായാലും ഉപ്പാരായാലും അമ്മമാരായാലും അച്ഛന്മാരായാലും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ മക്കളത് കണ്ടിട്ടല്ലേ വളരുന്നത്. അപ്പോൾ അവരും അതേപോലെ തന്നെ ഇപ്പം ഇന്ന് അധികം വീടുകളിലും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഈ ഫോൺ കൊടുത്താൽ, അത് കാണുമ്പോൾ പറഞ്ഞു കൊടുത്താലും എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇത് കഴിക്കണ്ടേ ഭക്ഷണം, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾ ഭക്ഷണം കുട്ടികൾക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കുട്ടികളും നന്നാവൂല, ആ ഭക്ഷണം ദഹനം കിട്ടൂല. പിന്നെ അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കി നമ്മൾ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കുക എന്നുള്ളത് അത് ശരിയായൊരു പ്രവൃത്തിയല്ല. കാരണം ഇതിൻ്റെ മുമ്പ് കുറേ കുട്ടികൾ വളർന്ന, നമ്മളും വളർന്ന ഈ ഫോണിൽ തോണ്ടിയിട്ടും കാട്ടിക്കൊടുത്തിട്ടും ഒന്നുമല്ല നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നത്. വിശക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടി ഭക്ഷണം കഴിക്കും.
ഏത് സമയത്തും ഭക്ഷണം കൊടുക്കുമ്പോൾ ആ കുട്ടികൾക്ക് തന്നെ താല്പര്യമില്ലാത്തത്. പിന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ കുട്ടി പറയണ കേൾക്കണില്ല, കുറച്ച് കഴിയുമ്പോൾ അത് പറയാതിരിക്കുക നല്ലത്. അത് കാരണം നമ്മൾ തന്നെയാണ് അതിനൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ തിരിച്ച് കിട്ടുമ്പോൾ നമ്മൾ കുട്ടികൾ പറഞ്ഞത് കേൾക്കണില്ല. ഒരു 12 വയസ്സായ കുട്ടി, ഞാനിപ്പോൾ ഒരു ക്ലാസ്സിൽ കേൾക്കുമ്പോൾ തന്നെ എത്രയോ ആൾക്കാരുള്ള ക്ലാസ്സിലാണ് ഉമ്മ കുട്ടീനെ പറ്റി പറയണേ. അപ്പോൾ കുട്ടി പറയണ കേൾക്കണില്ല, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യണില്ല, മോള് എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കുകയാണ് എന്നുള്ള പറയുന്നുണ്ട്. അത് എതിർക്കാൻ കാരണം ഈ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ചിലർക്കുണ്ടൊരു സ്വഭാവം, ആരാൻ്റെ വീട്ടിൽ പോകാനുള്ളതാണ്, പിന്നെ ഈ ജോലിയൊക്കെ ചെയ്യ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നൊരു പ്രവൃത്തിയുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം കുട്ടിക്ക് കൊടുക്കുന്നതന്നെ നെഗറ്റീവാണ്. കാരണം ആരാൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവിൻ്റെ വീട് ആരാൻ്റെ വീടാവില്ലല്ലോ, ഭർത്താവിൻ്റെ വീട്ടിൽ പോകാനുള്ളതല്ലേ, അല്ലാതെ ആരാൻ്റെ വീടെന്ന് പറഞ്ഞാൽ കാമുകന്മാരുടെ കൂടെയൊക്കെ ഒളിച്ചു ഓടണം, അങ്ങനത്തെ ആകുമ്പോൾ ആരാൻ്റെ വീട്ടിലേക്ക് പോണ രൂപത്തിലെത്തുള്ളൂ. ഇതങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. അത് ഒരുപാട് ആൾക്കാരങ്ങനെ പറയാം. പണ്ടൊക്കെ അറിവില്ലാത്തത് കൊണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കേട്ട് അതേപോലെ തന്നെ ഈ കാലഘട്ടത്തിലും ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ വലിയ അത്ഭുതം തന്നെയാണ്. ഞാനിപ്പോൾ അടുത്ത് പോലും അത് കേട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ പറയാനിപ്പോൾ എനിക്ക് ഓർമ്മ വന്നതും. അപ്പോൾ അത് അത്ര സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. മക്കളോട് അങ്ങനെയല്ല പറയേണ്ടത്. അതിൻ്റെയൊക്കെ സമയമാകുമ്പോൾ അവരതാ പറയണേ, അങ്ങനത്തെ സമയത്ത് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ട് ഇപ്പം തന്നെ എന്തിനാ പഠിക്കണേ? അവർ പറഞ്ഞത് ശരിയാണ്. എന്ത് കാര്യങ്ങൾ നമ്മൾ ഓരോ പ്രായത്തിനനുസരിച്ചും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണില്ല. അപ്പോൾ അങ്ങനത്തെ സമയം വരുമ്പോൾ അതൊക്കെ അവർ ചെയ്യും. പക്ഷെ അത്തരം അങ്ങനെയല്ല കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രൂപം തന്നെ തെറ്റാ. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് കുട്ടികൾക്ക് നമ്മളോട് ദേഷ്യമൊക്കെ വരിക. നല്ല അതോ ഈ പ്രായത്തിൽ നമ്മൾ കൂടുതൽ കുട്ടികളുമായി അടുക്കാനും അവരെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന് ശ്രദ്ധിക്കാനും, പ്രത്യേകിച്ചൊന്ന് പെൺകുട്ടികളെ കാര്യത്തിലാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. തീരെ ഒരു ബോധമില്ലാത്ത പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന കൂടുതൽ പെൺകുട്ടികളാണ്. ആരെങ്കിലും ഒന്ന് ചുരുക്കി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ വിചാരം അതാണ്, അവിടെയാണ് സ്വർഗം എന്നുള്ള വിചാരം. അതൊക്കെ ഒരു നാടകം, മറ്റുള്ള പെൺകുട്ടികളെ വെച്ച് അവരെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണെന്ന് അവർ തിരിച്ചറിയണം. അത് ഉമ്മമാർ വീട്ടിൽ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് ശരിക്കുള്ള സ്നേഹമല്ല അവർ കാണിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, എൻ്റെ ശബ്ദം ഇത്രയും സമയം കേൾക്കാൻ ഇരുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ.